അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ടബുകളിൽ നമ്മുടെ ആൽബിനോ കാറ്റ് ഫിഷുകൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ആൽബിനോ കാറ്റ് ഫിഷുകളുടെ വാട്ടർ ചേഞ്ചാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. ആൽബിനോ കാറ്റ് ഫിഷുകൾ കിടക്കുന്നത് രണ്ട് ടബുകളിലായിട്ടാണ്. ടോട്ടൽ 6 എണ്ണമാണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ കാണുന്ന ടബിൽ രണ്ടെണ്ണം കിടക്കുന്നുണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് ഒരു ടബുണ്ട്, ആ ടബിൽ നാലെണ്ണം കിടക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ 6 എണ്ണമാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചേക്കുന്നത് ഈ രണ്ട് ടബുകളിലാണ്. ഇവരുടെ വാട്ടർ ചേഞ്ച് നമ്മൾ ചെയ്തത് മഴയ്ക്ക് മുമ്പായിരുന്നു, അതായത് ആ ചൂടൊക്കെ ഉള്ള സമയത്തായിരുന്നു. അപ്പോൾ അതിനുശേഷം മഴയൊക്കെ വന്നു. മഴ വന്നതിന് ശേഷം നമ്മൾ വാട്ടർ ചേഞ്ച് ഒന്നും ചെയ്തിട്ടില്ല. സാധാരണ അങ്ങനെ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ വെള്ളത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു വാട്ടർ ചേഞ്ച് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ വാട്ടർ ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ ബാക്കിയുള്ള ടബുകളിലും വാട്ടർ ചേഞ്ച് ചെയ്യണം. അതിൽ കിടക്കുന്നത് നമ്മുടെ സ്പോട്ടഡ് കാറ്റ് ഫിഷുകളാണ്. അതൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ ആദ്യത്തെ ടബിലെ വെള്ളം ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ബാക്കി കുറച്ച് വെള്ളം നമ്മൾ വെച്ചിട്ടുണ്ട് ആ മീനുകൾ അതിൽ കിടക്കുന്നതുകൊണ്ട്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ടബിൽ കിടക്കുന്ന രണ്ട് ആൽബിനോ കാറ്റ് ഫിഷുകൾ. നമ്മുടെ ഏറ്റവും വലിയ സൈസായിട്ടുള്ള ആൽബിനോ കാറ്റ് ഫിഷുകളും ഈ രണ്ടെണ്ണം തന്നെയാണ്. ഇവരെയാണ് നമ്മൾ ആദ്യമായിട്ട് വാങ്ങിച്ചത്. ഇവരുടെ സൈസ് ഏകദേശം ഒരു 1 ഫീറ്റിനടുത്തായിട്ടുണ്ട്. ആൽബിനോ കാറ്റ് ഫിഷുകളെ കുറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർ അത്ര അഗ്രസീവ് അല്ല. എന്നാൽ സ്പോട്ടഡ് കാറ്റ് ഫിഷുകൾക്ക് ചെറിയ രീതിയിലുള്ള അഗ്രഷൻ ഉണ്ട്. ഇവരെ നമ്മൾ രണ്ടെണ്ണമായിട്ട് നാലെണ്ണമായിട്ട് ഒരുമിച്ചൊക്കെ ഒരു ടബിലിടുകയാണെന്നുണ്ടെങ്കിൽ ഇവർ തമ്മിൽ അഗ്രഷനൊന്നും ഉണ്ടാവാറില്ല. ഈ രണ്ടെണ്ണം തന്നെ യാതൊരു ഇഷ്യൂ ഇല്ല, ഒരുമിച്ച് കുഴപ്പമില്ലാതെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ അത്യാവശ്യം ഗ്രോത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ രണ്ടാമത്തെ ടബിൽ, അതായത് നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യാൻ പോകുന്ന ടബിൽ നാലെണ്ണം കിടക്കുന്നുണ്ട്. അവിടെ ഗ്രോത്ത് വളരെ സ്ലോ ആണ്. എണ്ണം കൂട്ടിയിടുകയാണെന്നുണ്ടെങ്കിൽ ഗ്രോത്ത് വളരെ സ്ലോ ആയിരിക്കും. ഇത്തരത്തിലുള്ള ടബുകളാണെന്നുണ്ടെങ്കിൽ നല്ല ഗ്രോത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരെണ്ണത്തിനെ മാത്രമായിട്ടിട്ട് വളർത്തുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ മാക്സിമം പോവുകയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണത്തിൽ കൂടുതൽ ഒരിക്കലും ഇടാനായിട്ട് പാടുള്ളതല്ല. കാരണം അവരുടെ ഗ്രോത്തിനെ ബാധിക്കും എന്നുള്ളത് തന്നെയാണ്. പിന്നെ ആൽബിനോ കാറ്റ് ഫിഷുകളാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അഗ്രഷനൊന്നും ഉണ്ടാവില്ല. ഇതേപോലെ നമ്മൾ സ്പോട്ടഡ് കാറ്റ് ഫിഷുകളെ രണ്ടെണ്ണത്തിനൊക്കെ ഒരുമിച്ച് ഒരു ടബിലിട്ടാലും അഗ്രഷന് സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരെയൊക്കെ ഇടുന്ന സമയത്ത് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ ടാങ്കിലേക്ക് തന്നെ ഡയറക്റ്റ് ഇറക്കി വിടുന്നതായിരിക്കും നല്ലത്. അതായത് നമ്മൾ പെറ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങിയതിന് ശേഷം ഡയറക്റ്റ് നമ്മൾ വലിയ ടാങ്കിലേക്ക് ഇറക്കി വിടുന്നതാണ് നല്ലത്. ഇതുപോലുള്ള ടബുകളിലാണ് നമ്മൾ സ്പോട്ടഡ് കാറ്റ് ഫിഷുകൾ ഇടണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അഗ്രഷനൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ ഗ്രോത്തും വളരെ സ്ലോ ആയിരിക്കും. അവരുടെ ആ ഒരു അഗ്രസീവ് ബിഹേവിയർ ആയതുകൊണ്ട് തന്നെ നമ്മൾ നാലെണ്ണത്തിലേക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്ലോ ആയിരിക്കും. അപ്പോൾ ടബിലാണ് സ്പോട്ടഡ് കാറ്റ് ഫിഷുകളെ വളർത്താനായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ, ആൽബിനോ കാറ്റ് ഫിഷുകളല്ല, സ്പോട്ടഡ് കാറ്റ് ഫിഷുകൾ, അവരെ ടബിലാണ് വളർത്താൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അവരെ ഒറ്റയ്ക്കിട്ട് വളർത്തുന്നതായിരിക്കും നല്ലത്. ആൽബിനോയാണെങ്കിൽ യാതൊരു ഇഷ്യൂ ഇല്ല, നമുക്ക് ഒരെണ്ണത്തിനോ രണ്ടെണ്ണത്തിനോ ഒക്കെ ഇടാം. ഈ ആൽബിനോ കാറ്റ് ഫിഷുകളും സ്പോട്ടഡ് കാറ്റ് ഫിഷുകളും നമ്മൾ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്നത് നമ്മുടെ ആൽബിനോ കാറ്റ് ഫിഷുകൾ തന്നെയാണ്. ഇപ്പോൾ ഒരുമിച്ച് ഇട്ടാലും ഒറ്റയ്ക്ക് ഇട്ടാലൊന്നും യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഇവർ നല്ല രീതിയിൽ ഫുഡ് കഴിച്ച് നന്നായിട്ട് വലുതാവുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ചെറിയ സ്പേസിൽ ഇട്ടതുകൊണ്ടാണ് ഇവരുടെ ഗ്രോത്ത് കുറച്ച് എന്താ പറയുക, സ്ലോ ആയിട്ട് നടക്കുന്നത്. നമ്മൾ വലിയ ടാങ്ക് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു ബേസ് നമ്മൾ അടിച്ചിട്ടിട്ടുണ്ട്, പക്ഷേ അത് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ. അതുകൊണ്ടാണ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ ആൽബിനോ കാറ്റ് ഫിഷുകളെ ഈ ആറെണ്ണത്തിനെയും അതിലേക്ക് കൊണ്ട് ഇടുന്നതായിരിക്കും. നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷേ ഓരോരോ കാരണങ്ങൾ കാരണം അത് കുറച്ച് ഡിലേ ആയിട്ട് പോവുകയാണ്. ആദ്യം നമ്മൾ ട്രാൻസ്ഫർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത് ഈ ഒരു ആൽബിനോ കാറ്റ് ഫിഷുകളാണ്. കാരണം ഇവരെ ഒരുമിച്ചിട്ടാലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവരെ ആദ്യം ട്രാൻസ്ഫർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. സ്പോട്ടഡ് കാറ്റ് ഫിഷുകൾ കുറച്ച് അഗ്രസീവ് ആയതുകൊണ്ടാണ് നമ്മൾ പതുക്കെ നോക്കിയിട്ടേ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ തൽക്കാലം നമ്മൾ അവരെ ഇൻഡിവിജ്വലായിട്ട് ഇട്ടിരിക്കുകയാണ്. ചിലത് നമ്മൾ അഗ്രഷനൊക്കെ ആയതുകൊണ്ട് ഒറ്റയ്ക്ക് ഒരു ടബിലൊക്കെ ഇട്ടിട്ടുണ്ട് നമ്മൾ സ്പോട്ടഡ് കാറ്റ് ഫിഷുകളെ. അപ്പോൾ ഇവരുടെ ടാങ്ക് ആദ്യം സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ സ്പോട്ടഡ് കാറ്റ് ഫിഷിൻ്റെ ടാങ്ക് സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരാണ് നമ്മുടെ ആദ്യത്തെ ടബിൽ കിടക്കുന്ന ആൽബിനോ കാറ്റ് ഫിഷുകൾ. നമ്മൾ സാധാരണ വാട്ടർ ചേഞ്ച് ചെയ്ത സമയത്ത് നമ്മൾ ഇങ്ങനെ അതായത് ഒരു കാൽ ഭാഗം വെള്ളം വെച്ച് പിന്നെ നമ്മൾ ഏറ്റവും അവസാനം നെറ്റൊക്കെ മൂടിയതിന് ശേഷമാണ് പിന്നെ വെള്ളം ടോപ്പപ്പ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം നമ്മൾ ഒന്ന് രണ്ട് ടബുകളൊക്കെ ഒരുമിച്ച് മാറ്റും. അപ്പോൾ ഈ ഒരു ടബിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ടബ് മാറ്റുമ്പോഴും ഇത് തുറന്ന് കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫുള്ള് നിറച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നിറച്ച് പോയി കഴിഞ്ഞാൽ ഇവർ ചിലപ്പോൾ ചാടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെ കുറച്ച് വെള്ളം വെച്ച് പിന്നെ നെറ്റ് വെച്ച് നമ്മൾ കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും അവസാനം എല്ലാ ടബുകളും ഒരുമിച്ച് അങ്ങ് ടോപ്പപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഇപ്പം നമ്മൾ നേരത്തെ തന്നെ നമ്മൾ കെട്ടിയിട്ടുണ്ട്. ഇനി അവസാനം നമ്മൾ ജസ്റ്റ് ടോപ്പപ്പ് ചെയ്ത് കൊടുക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു ടബിൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ടബിലേക്ക് നമ്മൾ വന്നേക്കാണ്. ഇതിലാണ് നമ്മുടെ നാലെണ്ണം കിടക്കുന്നത്. ഇതിലെ വെള്ളം കുറച്ചും കൂടി മോശമായിട്ടുണ്ട്, കാരണം നാലെണ്ണം ഉള്ളത് കൊണ്ടാണ്. പക്ഷേ നല്ല രീതിയിൽ ആൽഗയും വന്നിട്ടുണ്ട്. പിന്നെ ചില സമയത്ത് നമ്മുടെ ടെമ്പറേച്ചർ മാറുന്നതിനൊക്കെ അനുസരിച്ചിട്ടൊക്കെ ഇവരുടെ വെള്ളം പെട്ടെന്ന് മോശമാവും. അതുകൊണ്ടാണ് നമ്മൾ മഴ വന്നതിന് ശേഷം പെട്ടെന്നൊരു വാട്ടർ ചേഞ്ച് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ വെള്ളം മൊത്തം വലിച്ചു കളഞ്ഞിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ നാലെണ്ണം. ഇതിനകത്ത് രണ്ടെണ്ണം ഇത്തിരി വലുപ്പമുള്ളതാണ്, പിന്നെ ഒരെണ്ണം കുറച്ച് ചെറുതും പിന്നെ ഒരെണ്ണം ഏറ്റവും ചെറുതായിട്ടുള്ള ഒരെണ്ണമാണ്. അങ്ങനെ പല സൈസുകളിലായിട്ടാണ് ഈ ഒരു നാല് ആൽബിനോ കാറ്റ് ഫിഷുകൾ ഈ ഒരു ടബിൽ കിടക്കുന്നത്. ഇവരെ നമ്മൾ വാങ്ങിയത് ഏറ്റവും ചെറിയ സൈസിലാണ്. അപ്പോൾ ആ വാങ്ങിക്കൊണ്ടുവന്ന ആ ഒരു സൈസിൽ ഈ ഒരു ടബിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. കാരണം അവർ തീരെ ചെറുതായതുകൊണ്ട് പെട്ടെന്നാണ് ഒരു എന്താ പറയുക, ഈ കാണുന്ന ഒരു സൈസിലേക്കൊക്കെ അവർ പെട്ടെന്നാണ് വലുതാവുക. കാരണം നല്ല രീതിയിൽ ഇവർ ഫുഡ് കഴിക്കും. ആ ഫുഡ് കഴിക്കുന്നതിനനുസരിച്ച് തന്നെ ഗ്രോത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അവർ വലുതാവും ഈ ഒരു സൈസിലേക്കൊക്കെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്ലോ ആണ്. അതായത് നമുക്കറിയാം ഈ ഒരു സൈസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു ടബിനകത്ത് അവർക്ക് ഒരു മാക്സിമം എത്താവുന്നൊരു സൈസാണ്. കാരണം ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തി നടക്കാനുള്ള സ്പേസ് ഒന്നും ഇതിനകത്ത് ഇല്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഗ്രോത്ത് പെട്ടെന്ന് തന്നെ സ്റ്റക്കാവും, സ്ലോ ആവും. പിന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു വലിയ സ്പേസ് പ്രൊവൈഡ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അവർ ഈ ഒരു സൈസിൽ തന്നെ ഈ ഒരു ടബിൽ നിൽക്കും. നമ്മൾ എത്രയും പെട്ടെന്ന് വലിയൊരു സ്പേസിലേക്ക് മാറ്റി കഴിഞ്ഞാൽ അത്രയും പെട്ടെന്ന് അവർ വീണ്ടും നല്ല സൈസിലേക്ക് വരാനായിട്ട് തുടങ്ങും. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു ഇതൊരു 2 ഫീറ്റ് വരെയൊക്കെ ഈ ആൽബിനോ കാറ്റ് ഫിഷുകളും സ്പോട്ടഡ് കാറ്റ് ഫിഷുകളും വളരും. അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ടാങ്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അത്യാവശ്യം വലിയൊരു ടാങ്ക് സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് ഒരു 6ഓ 8ഓ അല്ലെങ്കിൽ ടാങ്കിൻ്റെ സൈസ് അനുസരിച്ച് ഒരു 10ഓ 12ഓ എണ്ണത്തിനെയൊക്കെ ചെറിയ കുഞ്ഞുങ്ങളെ ഇറക്കി വിടുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വളർത്താം. അത്യാവശ്യം നല്ല സൈസിലേക്ക് തന്നെ അവരെ വളർത്തി വലുതാക്കാനായിട്ട് പറ്റും. പിന്നെ ഇവരെ ഔട്ട്ഡോർ ടാങ്കുകളിൽ വളർത്തുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അതായത് മഴയൊക്കെ വീഴുന്ന അത്തരത്തിലുള്ള ടാങ്കുകൾ. കാരണം മഴക്കാലമാണ് ഈ കാറ്റ് ഫിഷുകളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ടൈം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കിണറ്റിലൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും, വേനൽക്കാലത്താണെങ്കിൽ ഇവർ ചെളിയുടെ ഇടയിലോ അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഒളിച്ചിരിക്കും. എന്നാൽ മഴക്കാലമായി കഴിഞ്ഞാൽ ഇവർ ഫുൾ ടൈം മുകളിലേക്കൊക്കെ വന്ന് നിങ്ങൾ കിണറുകളിലൊക്കെ കാറ്റ് ഫിഷുകൾ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കാണാം, അവർ മുകളിൽ വന്ന് ബബിൾസ് ഇട്ട് പോകുന്നത് കാണാം. കൂടുതൽ നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് നടക്കുന്നത് അവർ ഈ ഒരു മഴക്കാലത്താണ്. നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു ഗൗരാമികൾ അതുപോലുള്ള മത്സ്യങ്ങളൊക്കെ വളരെ ആക്റ്റീവായിട്ട് നടക്കുന്നത് ഈ ഒരു മഴക്കാലത്താണ്. അതുകൊണ്ട് ഒരു ഔട്ട്ഡോർ ടാങ്ക്, മഴവെള്ളമൊക്കെ വീഴുന്ന രീതിയിലുള്ള ഒരു ഔട്ട്ഡോർ ടാങ്ക് ഇവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. പിന്നെ ഇവർക്ക് മറ്റു മീനുകളെ പോലെ മറ്റേ ടെമ്പറേച്ചർ കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും വരുന്ന ഒരു പ്രശ്നമൊന്നുമല്ല. മഴവെള്ളം വീഴുമ്പോൾ വെള്ളത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ ഒന്നും വല്ലാണ്ട് സീരിയസ് ആയിട്ടൊന്നും ഇവരെ ബാധിക്കാറില്ല. അതുപോലെ എയറേഷൻ നമ്മൾ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇവർക്ക് അന്തരീക്ഷത്തിൽ നിന്ന് ഡയറക്റ്റ് ബ്രീത് ചെയ്യാനുള്ള കഴിവുണ്ട്. എങ്കിലും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് എയറേഷൻ കൊടുക്കാനാണ്. കാരണം വെള്ളം കണ്ടീഷനായി കിടക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഫിൽട്രേഷൻ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. കൊടുത്തില്ലെങ്കിലും വിഷയമൊന്നുമില്ല. നമ്മൾ ഇടയ്ക്ക് ഒരു വാട്ടർ ചേഞ്ച് കൊടുത്താൽ മതി. ചെറിയ രീതിയിൽ മോശമായിട്ടുള്ള വെള്ളത്തിലൊക്കെ ഇവർ ടോളറേറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ ക്വാളിറ്റി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. മോശമാവുന്ന സമയത്ത് ഒരു 50% വെള്ളം മാറ്റി കൊടുക്കുക, അത്രമാത്രം ചെയ്താൽ മതി. ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ടാങ്കിൻ്റെ അടിഭാഗത്ത് അടിഞ്ഞു കൂടിയിട്ടുള്ള അഴുക്ക് മൊത്തം വലിച്ചു കളയേണ്ടതാണ്. ഇത്രമാത്രം നമ്മൾ ചെയ്താൽ മതി ഇത്തരത്തിലുള്ള ആൽബിനോ കാറ്റ് ഫിഷുകളെയും അതുപോലെ തന്നെ സ്പോട്ടഡ് കാറ്റ് ഫിഷുകളെയൊക്കെ വളർത്തുമ്പോൾ. അപ്പോൾ നമ്മുടെ ഈ ഒരു നാലെണ്ണം കിടക്കുന്ന ഈ ഒരു ടബിലെ വാട്ടർ ചേഞ്ച് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ കുറച്ച് വെള്ളത്തിൽ നമ്മൾ നിർത്തിയിരിക്കുകയാണ്. ഇനി നമ്മളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ നെറ്റെടുത്ത് ഈ ഒരു ടബ് മൂടി ഇത് നമ്മളെല്ലാം വട്ടം ഒരു കയറ് വെച്ച് കെട്ടാറുണ്ട് ഇവർ ചാടി പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളങ്ങനെ കെട്ടിയതിന് ശേഷം ജസ്റ്റ് നമ്മൾ ഹോസ് ഉപയോഗിച്ച് രണ്ട് ടബിലും വെള്ളം ടോപ്പപ്പ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു 6 ആൽബിനോ കാറ്റ് ഫിഷുകളുടെ വാട്ടർ ചേഞ്ചും അവരെക്കുറിച്ചുള്ള അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.